ഭൂമിയിൽ ആദ്യമായി മഴ പെയ്തത് ടു പോയിന്റ് ഫോർ ബില്യൺ വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. അതൊക്കെ ശരി തന്നെ. എന്നാൽ ഇന്ന് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലിരുന്നു കൊണ്ട് നമുക്കെങ്ങനെ ഇത്ര കൃത്യമായി ഇതൊക്കെ മനസ്സിലായി? പറഞ്ഞു തരാം. ഭൂമിയിൽ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം താഴെ കൂർന്നു പോകുമല്ലോ. ഇങ്ങനെ പോകുമ്പോൾ മണ്ണിലുള്ള മിനറൽസിനെയും കൂടെ കൊണ്ടുപോകും. ഉദാഹരണത്തിന് ചുണ്ണാമ്പ് കല്ലുകൊണ്ടുള്ള ഗുഹകൾ ശ്രദ്ധിച്ചാൽ മതി. വലിയ തൂണുകൾ പോലെ ചുണ്ണാമ്പ് പാറകൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ഇവയെല്ലാം വെള്ളം ഊർന്നു വീണപ്പോൾ അതിന്റെ കൂടെ താഴേക്ക് പതിച്ച ചുണ്ണാമ്പുകളാണ്. അത് ചുണ്ണാമ്പ് മാത്രമല്ല, മണ്ണിലടങ്ങിയിരിക്കുന്ന എല്ലാ മിനറൽസിനെയും വെള്ളം ഇതുപോലെ കൊണ്ടുപോകും. ഇങ്ങനെ മിനറൽസ് ഒഴുകിയതിന്റെ പാടുകൾ ലോകത്തുള്ള എല്ലാ പാറകളിലും കാണുവാൻ കഴിയും. എന്നാൽ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നാൽ ടു പോയിന്റ് ഫോർ ബില്യൺ വർഷം മുമ്പുണ്ടായ പാറകളിലൊന്നും ഇതുപോലെ മിനറൽസ് ഒഴുകിയതിന്റെ ലക്ഷണങ്ങൾ ഇല്ല എന്നതാണ്. ഇവിടെയുള്ള മിനറൽസ് എല്ലാം വെള്ളം വീണാൽ പോലും അനങ്ങാത്ത സൂപ്പർ റെഡ് റോക്സായി മാറി ഉറച്ചിരിക്കുകയാണ്. കാരണം മഴയില്ലാത്ത കാലത്ത് നല്ല ചുട്ടുപൊള്ളുന്ന വെയിൽ മാത്രമുള്ള കാലത്തുണ്ടായ പാറകളാണ് ഇവയെല്ലാം. ഇങ്ങനെ ഫോസിലുകൾ ഉൾപ്പെടെ അന്നത്തെ ഭൂമിയിൽ നിന്ന് ലഭിച്ച എല്ലാ തെളിവുകളും വെച്ചാണ് ടു പോയിന്റ് ഫോർ ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമിയിൽ ആദ്യമായി മഴ പെയ്തത് എന്ന നിഗമനത്തിലെത്തിയത്.